സർക്കാർ പുതുചരിത്രം സൃഷ്ടിക്കുന്നു എന്ന് മന്ത്രി കെ രാജൻ. മലയോര പട്ടയ വിവരശേഖരണത്തിന് തുടക്കമായി. മലയോര പട്ടയ വിവരശേഖരണത്തിലൂടെ കേരളത്തിൽ സർക്കാർ പുതുചരിത്രം സൃഷ്ടിക്കുകയാണെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. തൃശൂരിൽ നടന്ന മലയോര പട്ടയ വിവരശേഖരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അവകാശികളായ മുഴുവൻ പേരെയും ഭൂമിയുടെ ഉടമസ്ഥരാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. രണ്ടര വർഷത്തിനിടയിൽ സംസ്ഥാനത്ത് ഒന്നര ലക്ഷം പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാരിന് മുന്നിൽ വനം, റവന്യൂ വകുപ്പുകൾ സംയുക്തമായി ഇടപെട്ടപ്പോൾ അർഹതയുള്ള എല്ലാവർക്കും ജോയിന്റ് വെരിഫിക്കേഷൻ നടത്താൻ പുതിയ അപേക്ഷകർക്ക് അനുവാദം ലഭിച്ചുവെന്ന് മന്ത്രി പറഞ്ഞു. ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ പത്തൊൻപത് പട്ടയങ്ങളാണ് നൽകിയത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് പട്ടയങ്ങൾ നൽകാൻ കഴിഞ്ഞത് സർക്കാരിന്റെ മികച്ച നേട്ടങ്ങളിലൊന്നാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. വനഭൂമിയിൽ കുടിയേറിയ കർഷകർക്ക് പട്ടയത്തിന് അപേക്ഷ സമർപ്പിക്കാൻ കഴിയാതിരുന്ന പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സർക്കാർ ഊർജിതമായ ഇടപെടൽ നടത്തിയെന്ന് ചടങ്ങിൽ ഓൺലൈനായി അധ്യക്ഷത വഹിച്ച വനം വന്യജീവി വകുപ്പ് മന്ത്രി എം കെ ശശീന്ദ്രൻ അറിയിച്ചു. മലയോര മേഖലയിലെ ജനങ്ങളുടെ പട്ടയ വിഷയത്തിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് മലയോര പട്ടയങ്ങൾ സംബന്ധിച്ച വിവരശേഖരണം ആരംഭിക്കുന്നത്. മാന്നാമംഗലം വില്ലേജ് ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ Mini Unnikrishnan, P P Raveendran, Indira Mohan, Sreevidya Rajesh, land revenue commissioner doctor A Kaushikan, ജില്ലാ collector V R Krishna Teja, sub collector Muhammad Shefeeq, A D M Murali, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
മേഖലകളിൽ അത് വേഗത്തിൽ വിതരണം ചെയ്യാനാകുന്നില്ല എന്ന പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് ഭൂമി കുടിയേറി പാർത്ത ഇടങ്ങളിൽ ജോയിന്റ് വെരിഫിക്കേഷൻ നടന്നിട്ടുണ്ടെങ്കിലും ജോയിന്റ് വെരിഫിക്കേഷൻ നടന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ അനുവാദവും ലഭിച്ച ധാരാളം പട്ടയങ്ങൾ ഞാൻ എം എൽ എ ആയി വരുന്ന രണ്ടായിരത്തി പതിനാറിൽ ബഹുമാനപ്പെട്ട അന്നത്തെ ജില്ലാ കളക്ടർ ശ്രീ എ കൗശികനുമായി ഞങ്ങൾ നടത്തിയിട്ടുള്ള തുടർച്ചയായ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ധാരാളമായി കൊടുക്കാൻ ബാക്കിയിരിക്കുന്നുണ്ട് എന്ന പ്രശ്നം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതോടൊപ്പം ഉണ്ടായിരുന്ന ഒരു പ്രശ്നം, അതുവരെയുള്ള ജില്ലാ ഭരണകൂടം ശ്രദ്ധിക്കാതിരുന്നിരുന്ന ഒരു പ്രശ്നം, ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തിയാൽ അത് ടോപ്പോ ഷീറ്റിലേക്ക് മാറ്റി പരിവേഷ് പോർട്ടലിൽ എൻ്റർ ചെയ്ത്.